അപ്പോൾ ഹലോ കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എന്നൊക്കെ വെച്ചാൽ ICE CREAM 2 ആയിട്ടാണ്. നമ്മൾ കഴിഞ്ഞ ഒരു ice cream 1-ൻ്റെ വീഡിയോ ഇട്ടായിരുന്നു. അതിൽ അത്യാവശ്യം സപ്പോർട്ടൊക്കെ കിട്ടി. എന്നാലും ഇല്ല, എന്നാലും കുറേ പേര് ലൈക്കൊന്നും അടിച്ചില്ല, ആരും ലൈക്ക് അടിച്ചില്ല എന്ന് പറയാം. എന്നാൽ എല്ലാവരും ലൈക്ക് അടിക്കണം. ഞാൻ ലൈക്ക് അടിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക എന്നൊക്കെ ഒന്ന് പറയാണ്ടിരുന്നതുകൊണ്ടാന്ന് തോന്നുന്നു കഴിഞ്ഞ വീഡിയോയിൽ സബ്സ്ക്രൈബും കൂടിയില്ല, ലൈക്കും കിട്ടിയില്ല. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. പിന്നെ ice cream 1-ൻ്റെ ഗെയിം പ്ലേ കാണാത്തവരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ചാനലിൽ കയറി കണ്ടോ. എന്നാലേ നിങ്ങൾക്കൊരു എന്തെങ്കിലും ഒരു ചെറിയ ഒരു കണക്ഷൻ ഉണ്ടാവും അതും ഇതൊക്കെ തമ്മിൽ. ഓക്കെ, ഞാൻ സ്റ്റാർട്ട് ചെയ്തേ. ഇതൊരു കട്ട് സീനാണ്. 1982 നമ്മൾ കഴിഞ്ഞ ഗെയിം രക്ഷിച്ചത് നമ്മുടെ കൂട്ടുകാരാന്ന് തോന്നുന്നതൊക്കെ. ഇതാ ice cream killer, ice cream 2 computer കൊന്ന്. ഇത് ഡേ ആഫ്റ്റർ ice cream 1-ൻ്റെ പിറ്റേ ദിവസമാണ് ഇത് നടക്കുന്നത്. ഓക്കെ, സാധാരണ പോലെ തന്നെ ജനാല തുറക്കാൻ പറഞ്ഞ് നമ്മുടെ കൂട്ടുകാരിയാന്ന് തോന്നുന്നു.
Play with me. Give me the ice cream.
അവൾ ആ ചെക്കൻ അവനെ കളിപ്പിക്കുന്ന road
Hi, Jay. Are you coming to play?
നമ്മോട് കളിക്കാൻ വരുന്നുണ്ട് ചോദിക്കാം.
The boys are in the secret lair.
ചെക്കന്മാരൊക്കെ secret ലെയറിലാന്ന് പറയുന്നത്.
My brother has told me he has something to tell me.
അവളുടെ ചേട്ടൻ എന്തോ പറയാനുണ്ട് secret, അതെന്തോ പൊട്ടത്തരാ നിങ്ങൾ പറയുന്നത്.
Well, <laughs> it sure is silly. You know what?
നിനക്കൊരു കാര്യം അറിയാന്ന് പറഞ്ഞെങ്കിൽ അവൻ പിടിച്ച് നമ്മളെ കണ്ട് നമ്മൾ വിളിച്ച് എപ്പോഴത്തെയും പോലെ അതെപ്പോഴും ഉണ്ടല്ലോ. ഓക്കെ, ലിസ് എന്നാട്ടോ അവളുടെ പേര്. എനിക്ക് തോന്നുന്നു നമ്മൾ കഴിഞ്ഞ ഗെയിമിൽ രക്ഷിച്ച അവൻ്റെ ഫോട്ടോ ഇവിടെ. അത് ഇവൻ്റെ അനിയത്തിയാന്ന് തോന്നുന്നു, ചാർലി എന്ന് ഇവൻ്റെ പേര് ഒക്കെ എനിക്ക് ഓർമ്മയുണ്ട്. നമ്മളോട് ഈ ബ്ലാങ്കറ്റ് ആക്ക എന്തായിരുന്നു ഇതാക്കാനാ പറഞ്ഞ. റോപ്പൊന്നുമില്ല ഇതിനകത്ത്, സ്ലിംഗ് ഷോട്ടിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. എന്നാലും എടുത്ത് വെച്ചേക്കാം. ഓക്കെ, വേന്നിറങ്ങ് വേന്നിറങ്ങ്, fastest game play ever. You can scroll down. Okay, നമ്മളോട് ഒളിച്ചിരിക്കാൻ പറയുന്നുണ്ട്. നമ്മൾ ഒളിച്ചിട്ടുണ്ട്.
I'm going to kill some kids today.
ഇപ്പം കിട്ടും, നോക്കിയിരുന്നോ.
I'm looking for the chump chubby ones.
അവൻ ചപ്ലഭിമാനസിനെ തന്നെ വേണം.
Going to find me some chubby kids and we're gonna make some ice cream fun.
അവന് ചബ്ബി തന്നെ വേണം, അത് തടിച്ച കുട്ടികളെ തന്നെ വേണം. ചബ്ബിന്ന് അങ്ങനെ കളിയാക്കണൊക്കെ തോന്നുന്നു, ആർക്കറിയാം, നമുക്കൊന്നും അറിയണ്ടല്ലോ.
<laughs>
നമുക്ക് കളിച്ചാ പോരെ, അത് നമ്മുടെ കൂട്ടുകാരെ രക്ഷിക്കണ്ടേ. നമ്മളോടൊപ്പം മാപ്പ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ തുറന്നിട്ട് ഇതെടുത്ത് ഇതിലോട്ട് ഇട്ടിട്ട് മാപ്പ് എടുത്തിട്ട് കയ്യിലെടുത്തിട്ട് അയ്യോ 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 അതോ അവൻ വരുന്നു. എവിടെയെങ്കിലൊക്കെ പോ സർക്കസ്. അപ്പം ഞാൻ സർക്കസിൽ പോയിട്ടുണ്ട്. സെയിം വന്ന് മാർച്ച് 1954. എനിക്ക് തോന്നുന്നു നമ്മുടെ ice cream മേക്കറാന്ന് തോന്നുന്നു. ice cream മേക്കറല്ല, ice cream killer.
Why
അവന് മനസ്സിലാവുന്നില്ല അവനെന്താ ബാക്കിയുള്ളവരിൽ നിന്ന് ഡിഫറെൻ്റ് ആയിരിക്കുന്നതെന്ന്. അത് വ്യത്യസ്തത വ്യത്യസ്തത.
actually, I don't
അവൻ ശരിക്കും അധികം തിന്നാറില്ല, ഫാറ്റ് കൂടാനായിട്ട്, തടി കൂടാനായിട്ട്.
Yes.
I recently tried some of my father's special ice
ഇവൻ ഈ അടുത്ത് ഇവൻ്റെ അച്ഛൻ്റെ പുതിയ special ice cream തിന്ന് അങ്ങനെ ഒരു വട്ടം നിന്നത്തേക്ക് അവൻ ഇങ്ങനെ ആയിരുന്നു.
Why am I
അവനെ ചബ്ബി ചബ്ബി വിളിച്ച് എല്ലാ പിള്ളേരും കളിയാക്കുന്നുണ്ട്. പാവം. നമ്മുടെ ice cream maker തന്നെയാണ്. നല്ല ലുക്കുണ്ട്, ക്യൂട്ട് ക്യൂട്ട്. അവൻ്റെ കവിളൊക്കെ മറ്റേ പിങ്ക് നിറത്തിലൊക്കെ ഇരിക്കുന്നു. ഓക്കെ, ഇതാണ് സർക്കസ് പുതിയ മാപ്പുകളാട്ടോ. എടാ ഇതല്ലേ നമ്മൾ കഴിഞ്ഞ വർഷം രക്ഷിച്ചു. ഡേ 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 തുറക്കണേ, ഞാൻ എൻ്റെ കൂട്ടുകാരനാടേ. നമുക്കൊരു അയ്യോ അയാൾ വന്ന് ഐഡൻറ്റിഫിക്കേഷൻ കാർഡ് വേണമെന്നാ പറഞ്ഞത്, എന്നാലേ തുറക്കാൻ പറ്റുള്ളൂ എന്ന്. ഇതെന്ത് പരിപാടിയാ? നമ്മൾ അവനെ രക്ഷിച്ചിട്ട് നമ്മുടെ ജീവൻ കൊടുത്ത് രക്ഷിച്ച അവനെ നമ്മൾ ഈ നമുക്കിതിനകത്ത് ലുക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. ഞാനിവിടെ നോക്കുന്ന നമ്മൾ കഴിഞ്ഞ ഗെയിമിലുണ്ടായിരുന്നു കഫറ്റേരിയയിൽ. എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും, നോക്കട്ടെ. ഒരു ഐഡിയ ഉണ്ട്, നമുക്ക് ഇതിൽ കൂടെ കറങ്ങിപ്പോവാം. നമുക്കപ്പോൾ ആ ഒരു സ്പെഷ്യൽ ഐഡൻറ്റിഫിക്കേഷൻ കാർഡ് വേണം. എന്തിന്? ഇതിന് ആ ഒരു റൂമിലോട്ട് കയറാൻ. അയാൾ ആ പുറകിൽ കൂടെ വരുന്നുണ്ടാവും. അയാളെന്തായാലും കുറച്ച് സമയം എടുക്കും വരാൻ. നമുക്ക് അപ്പത്തേക്ക് ഇതിനകത്തും കൂടി നോക്കാം. ഇതിനകത്തില്ല. അയാൾ അവിടെ നിൽക്കുന്നുണ്ട്. ഈ പൊട്ടൻ വേഗം വേഗം സ്പീഡ് തീർക്കുക. Speed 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 fast. അതിനകത്തൊന്നുമില്ല. ആ കിട്ടി.
<laughs> Yeah, boy.
Okay, നമുക്കിനി ഇത് കൊണ്ടുപോയിട്ട് അവിടെ പോയിട്ട് തുറക്കാം. അയാൾ വരുന്നുണ്ട്, നോക്കാം. ആ തുറന്ന്. ആ hi Jay, welcome back to the secret lair.
Welcome to the secret lair. I am the king.
ഓ പിന്നെ കിങ് കാണാമായിരുന്നു ഇന്നലെ. അവൻ പിടിച്ചോണ്ട് പോയി കിടന്ന് മോങ്ങരുത് നമ്മൾ രക്ഷിക്കുക. ഇവിടെ വേറൊരുത്തരുണ്ട് Mike.
What's up, Jay? I have a rare piece that I found out there. Surely you know what to do with it. If you bring me something pretty, I'll give it to you.
അവനെന്തെങ്കിലും അടിപൊളിയായിട്ടുള്ള സാധനം കൊടുത്താൽ അവൻ നമുക്ക് എന്തോ ഒരു സംഭവം തരും. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. അയാളവിടെ ഉണ്ടോ എന്തോ കാര്യം ചെയ്യാം. അകത്ത് കയറിയിട്ട് സ്റ്റാളിൽ പോവാം.
What will the ice cream make?
സ്റ്റാളാണ് മെയിനായിട്ട് നമ്മൾ ice cream മേക്കറിൻ്റെ സ്ഥലം എന്നൊക്കെ പറയാം. ഇവിടെ ഇറങ്ങി അതാ അയാൾ നിൽക്കുന്നു. അയ്യോ ഡേയ് പൊട്ടാ, ഇതെന്താ തുറച്ചു നോക്കുന്നേ? അയാൾ അവിടെ തന്നെ നോക്കിക്കുന്നല്ലേ. Ice cream man. എടോ ലോകം എടോ അയാൾ. ഇവിടെ ഞാനൊരു പ്ലെയർ എടുത്തിട്ടുണ്ട്.
പ്ലെയർ വണ്ടി കൊണ്ടിടുന്നതിന് മുന്നേ എനിക്കെന്താ പറ്റി? പ്ലെയർ എന്തിനാ നോക്കട്ടെ, ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇതിനകത്ത് എന്തുണ്ട് ഇതൊന്ന് തുറന്ന് നോക്കട്ടെ. കട്ട്, ആ മനസ്സിലായി. ആ നമ്മൾ പ്ലെയർ വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്യുക. അയാൾ അവിടെ ലാഗ് അടിച്ചിരിക്കുക.
What will the ice cream maker want from me?
ഇതന്നെ നമ്മുടെ chance. വേന്ന് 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 പോട്ടെ പോട്ടെ. വയർ, ആ ഇത് തന്നെ. എനിക്ക് ക്യാൻഡിൽസ് എടുക്കുന്നതിനൊരു ഐഡിയ ഉണ്ട്. ഈ പ്ലെയർ എടുത്ത് ഇങ്ങനെ തല മണ്ടക്കിട്ട് പിശുക്ക. ആ പിന്നെ അയാളുടെ ലാഗൊക്കെ മാറിക്കോളും. പിന്നെ ക്യാൻഡിൽ എടുത്ത്
What will the ice cream
ഇതും കൊണ്ട് നമുക്ക് സെമിത്തേരി പോയി നോക്കാം. ഞാൻ ഓരോ മാപ്പൊക്കെ ഒന്നിങ്ങനെ വ്യൂ ചെയ്യുന്നു. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഇതെന്താ ഇവിടെ എന്തെങ്കിലും വെക്കണോ? ഇല്ല. അയ്യോ അണ്ണാച്ചി വന്ന്. ഇത് ഇവിടെ എന്താ, ഇവിടെ എന്താ? ഇവിടെ ഞാൻ ആ ക്യാൻഡിൽ അവിടെ വെച്ചിട്ടുണ്ട്, അവിടെ വെക്കാനില്ലെന്ന് തോന്നുന്നു. ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഒളിച്ച് വെക്കട്ടെ. ശരിയാ. എന്താ ബേ, ഞാൻ അവിടെ ആ ക്യാൻഡിൽ വെച്ച്. ശരി, ഇപ്പം എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടാവും. ആ അയാളെന്തോ ചെയ്യുന്ന അവിടെ. പോട്ടെ ഡേ. ഊ
Yeah, boy.
അയാളവിടെ പെട്ട്. ഇവിടെ ഇയാൾക്കെന്താ പറ്റിയേ? അയാൾ വീണ്ടും ലാഗായാ? ആ പോട്ടെ. ഇതാ ഒരു പൂച്ച. ഡേ ഡേ പൂച്ച ഇറങ്ങിയോ? ഇതെന്താ? ഓ ക്യാറ്റ് ലേഡീൻ്റെ ഗ്രേവ് വാച്ച് ചെയ്യുന്നു. അതവിടെ നിന്നോടെ. ഇയാളെന്താ ഇവിടെ ഇങ്ങനെ? ഇയാൾക്കെന്താ പറ്റിയ ശരിക്കും? ഡോയ്. ആ ഇതെന്താ?
Oh, Father, you were my only family.
റോഡാന്ന് തോന്നുന്നു സംസാരിക്കുന്ന.
I never met my mother, but that never mattered to me.
അച്ഛാ നീയാണ്, അല്ല നീ താങ്കളാണ് എൻ്റെ ഒരേ ഒരു ഫാമിലി ഉണ്ടായിരുന്നത്. ഇയാൾ ഇയാളുടെ അമ്മേനെ ഇതുവരെ കണ്ടിട്ടില്ല.
You and I were a great team, Father. I always wanted to be an ice cream maker as big as you.
ഓ ഇവനും അയാളും ഭയങ്കര വലിയ ഗ്രേറ്റ് ടീമാണ്. ഓ അവനൊരു ice cream മേക്കറും ഇയാളുടെ അത്ര തന്നെയാണ്.
Though I wish you had more time for me as a child. I had so many problems in class.
എന്തൊക്കെയോ പറയുന്നു. ഓ ഇവന് സ്കൂളിൽ നിന്ന് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെന്ന് പറയായിരുന്നു കുറേ.
Now I'm older, and I take good care of my affairs.
ആ അവനിപ്പോൾ വലുതായി, അവനിപ്പോൾ എല്ലാം അറിയാതെ അവൻ സ്വന്തം നോക്കോളാം.
Everyone has what they deserve over time. Isn't that right, Father?
വാ മനസ്സിലായാ? അവൻ്റെ അച്ഛൻ്റെ മാസ്കായിരുന്നു അത്. അത് താഴെ വീണ് പൊട്ടിയപ്പോഴാണ് അവിടെ അങ്ങനെ സ്ക്രാച്ചും അതിനകത്തുണ്ടായിരുന്ന മീശയും പോയിട്ട് അവൻ്റെ മാസ്കാക്കി അവനെടുത്തത്. എൻ്റെ അമ്മോ അടിപൊളി സ്റ്റോറി തന്നെ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് സിനിമാ തിയേറ്ററിൽ പോവാം.
Jay, help me out of here.
നമുക്ക് അവനെന്തോ വൃത്തിയായിട്ടുള്ള സാധനം കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെനിക്കിതുവരെ കിട്ടില്ല. നമുക്ക് ഇവിടെ നോക്കാം.
ഇയാളെവിടെ? അയാൾക്ക് ഇപ്പോഴും ലാഗ് തന്നെ. കിട്ടുന്നെല്ലാം നമുക്ക് വാരിപ്പറിച്ച് വണ്ടിക്ക് വിട്ടിടാം. ഇതിനകത്ത് എന്തുള്ള? ഇതിനകത്തുണ്ട് പെട്ടി. അലം റേഞ്ച് എന്തിനാണെന്നറിയില്ല. ഇവിടെ ഇരിക്കട്ടെ. ഇതിനകത്തില്ല, ഇതിനകത്തില്ല. അയാളവിടെ ഉണ്ട്. ഈ ലാഗായിട്ട് എനിക്ക് കളിക്കാൻ പറ്റും. പെർഫ്യൂം എന്താണെന്നൊന്നും അറിയില്ല, എന്താ വേണ്ടത് അറിയില്ല. നമുക്ക് ആ ബൊമ്മയും കൂടി ഇടാം. എന്നിട്ട് ഇത് രണ്ടും ഒന്ന് കൊണ്ടുപോയി കൊടുത്തു നോക്കാം.
What will the ice cream
ഏതോ പൂച്ച കരയുന്നുട്ടാ ഇവിടെ നിന്നും തോന്നുന്നു. ഹൈ പൂച്ച. ഇതെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. ഇതിന് പകരം എന്തെങ്കിലുമൊക്കെ അവിടെ വെക്കണം. അതിലൊക്കെ അവിടെ അത് നമുക്ക് കൊണ്ടിട്ട് ആ ഒരു ബൊമ്മയും കൂടെ എടുക്കാം. അതൊക്കെ ലാഗായിട്ട് എനിക്ക് മര്യാദ കളിക്കാൻ പറ്റുമോ?
What will the ice cream maker want from me?
Enemy അങ്ങാണ്. ആ ഓക്കെ സെറ്റ്. അതുകൊണ്ട് കുറേ ബോറായിട്ടുള്ള കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളിച്ചോ. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ വേന്ന് കയറി വേന്ന് കയറി. ഡേ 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 എന്നാ
No.
അത് അഗ്ലിയാ. നമുക്ക് പെർഫ്യൂം കൊണ്ട് കൊടുത്തേക്കാം. അയാളവിടെ എങ്കിൽ പെർഫ്യൂം എങ്കിൽ പെർഫ്യൂം. ഇവനിതൊന്നും ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. ഇവനാണല്ലേ?
Super cool.
ആ
Sure. I could do something with this.
Okay, അവനതെടുത്തിട്ടാ. അവൻ നമുക്ക് ഡോർ നോബ് ഇതെന്തിനാണെന്നറിയില്ല, നമുക്ക് കൊണ്ടുപോയിലോട്ടിടാം. ഓയ്, അവിടെ കിടക്കട്ടെ. നമുക്കിനി എനിക്കൊന്ന് ആ സിനിമാ തിയേറ്ററിൽ നമ്മളൊരു പൂച്ചയുടെ ക്ലോക്ക് കണ്ടില്ലേ? എനിക്കൊന്ന് ആ സാധനം നമുക്ക് ആ പൂച്ചേനെ വെക്കണം. ആ പൂച്ചേനെ നമുക്ക് അപ്പോൾ താഴത്തോട്ട് വിളിച്ചെടുക്കണം. ഇതെന്താ ഇവിടെ ഇച്ചിരി ആളുണ്ടാവില്ലേ? അയാൾ എവിടെ ഉണ്ടാവുക? നമുക്കിതിൻ്റെ മുകളിൽ നോക്കാം. അയാളെവിടെ? അയാളെ കാണാനില്ല. ഇതെന്താ കേബിള്? ഓ, ഈ കേബിൾ നമുക്ക് സിപ്പ് ലൈനായിട്ട് ഉപയോഗിക്കാം. ആ എനിക്ക് മനസ്സിലായി. അവിടെ കണ്ടോ ഒരു ആ സർക്കസിൻ്റെ അവിടെ അതിനകത്തോട്ട് നമ്മൾ ചാടണം തോന്നുന്നു. ഇത് നമുക്ക് സിപ്പ് ലൈനായിട്ട് ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെച്ച് പോകണം. അതിനുള്ള വല്ല സംഭവം നമുക്ക് തപ്പാം. ഈശ്വരാ, അയാളുണ്ടാവില്ലേ? ആരെ കടിച്ചിട്ടപ്പോൾ അയാളുണ്ടാവില്ല. ഞാൻ അതൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം. ആ ക്യാറ്റ് ഫുഡ് കിട്ടി. എനിക്കൊന്ന് ഇത് നമ്മൾ സെമിത്തേരി കൊണ്ടിട്ട് ആ പൂച്ചയ്ക്ക് കൊടുക്കണം. അയാളിത് അവിടെ ഇരിക്കുന്നു. ഇയാളെന്താ അവിടെ ചെയ്യുന്നത്? അയാളവിടെ ഇരിക്കട്ടെ. ഇയാൾ ഈ ഐസ്ക്രീം വണ്ണിനെക്കാട്ടിലും പൊട്ടയാട്ടോ.
What will the ice cream maker want from
ഇത് സ്റ്റോറിയൊക്കെ അടിപൊളിയാ, ഇത് ഗെയിം പ്ലേ ഒക്കെ അടിപൊളിയാ. Ice cream വണ്ണ് പോലെ ഈ ലാഗാണ് പ്രശ്നം. ഞാൻ പക്ഷെ വേറെ ആരും കളിക്കുന്ന ചില വീഡിയോ കണ്ടായിരുന്നു, അതിനകത്തൊന്നും ഇങ്ങനെ പ്രശ്നമൊന്നുമില്ല. എനിക്ക് മാത്രമാണോ ഇങ്ങനെ പ്രശ്നം? ഇവിടെ എന്താ? ആ ഒരു ഹാങ്ങർ കിട്ടി. ഇവിടെ ഒളിച്ച് നിൽക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അതൊന്നും ഒന്നുമില്ല.
ഇവിടെ എന്താ? ഹായ് കക്കൂസ്, ഞാൻ ഇരിക്കട്ടെ. വേണ്ട, എനിക്ക് തോന്നുന്നു ഈ ഹാങ്ങർ വെച്ചിട്ട് നമുക്ക് സിപ്പ് ലൈൻ ചെയ്യാൻ തോന്നുന്നു. നോക്കട്ടെ നോക്കട്ടെ, അയാൾ ഇപ്പോഴും അവിടെ തന്നെയാണോ നോക്കട്ടെ. എനിക്ക് പേടിയാ. അയാൾക്കിപ്പോഴും ലാഗൊക്കെ തന്നെ. ഇത് വെച്ച് നമുക്ക് സിപ്പ് ലൈൻ ചെയ്യാൻ പറ്റും. യെസ്, ഞാൻ കൊച്ചു TV കണ്ടിട്ടുണ്ട്. അതൊക്കെ നടക്കാൻ പോവാണ്. പോന്നി. യെസ്, നമ്മൾ സർക്കസിൻ്റെ ഇപ്പുറത്തോട്ട് നമുക്ക് നേരെ വരാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ വഴി കൂടെ തിരിച്ചിങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇതിവിടെ ഇടാം. നമുക്ക് എന്തെങ്കിലും വഴി നോക്കാം. ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഇൻട്രാക്ട് ചെയ്യാൻ വന്നിട്ടുണ്ടാവും. ഓ, നമ്മളിത് പുഷ് ചെയ്ത്. ഇതിവിടെ ഗേറ്റ്. ഓക്കെ, ഇറങ്ങി നോക്കാം. ഈശ്വര, അയാൾ വരാണ്ടിരുന്നാ മതിയായിരുന്നു. അയാൾക്ക് ലാഗായതുകൊണ്ട് വരില്ലായിരിക്കും. ഇത് എങ്ങോട്ടാ വഴി പോകുന്നത്? എങ്ങോട്ടും പറ്റി പോകുന്നില്ല. ഇതെന്ത് കയറാൻ പറ്റാത്ത കാറ്റത് നിറ. എനിക്കൊന്നെങ്കിലും കീ കിട്ടാനുണ്ടാവും ഇത് തുറക്കാനായിട്ട്. നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ഇൻട്രാക്ട് ചെയ്യാൻ കാണിക്കുന്നുണ്ടോ? ഇവിടെ ഇല്ല. അപ്പുറത്ത് എന്തെങ്കിലും ഇൻട്രാക്ഷൻ കാണിക്കുന്നുണ്ടോ? നോക്കട്ടെ. ദേ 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 ഇവിടെ ഒരു ഗേറ്റ്. ആഹാ, അതായിരുന്നു സംഭവം കേട്ടാ. ഞാൻ വിചാരിച്ചു അതെന്തെങ്കിലുമൊക്കെ തുറന്നിട്ട് പോകണമെന്ന് വിചാരിച്ച്. പക്ഷേ അയാൾ ഒച്ച വിട്ട് വരാണ്ടിരുന്നായിരുന്നു. ലാഗായതുകൊണ്ട് വരില്ലായിരിക്കും. ഇതെന്താ? Small gas canister. നമുക്ക് സ്ക്രൂ ഒക്കെ ഊരണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് സ്ക്രൂ ഡ്രൈവർ ആയിട്ട് വേണ്ടി വരും. ഇനി നമ്മുടെ അലൻ റേഞ്ച് വെച്ച് നോക്കിയാലോ? അതെന്തിനാ ശരിക്കും ഉപയോഗിക്കേണ്ടത് എനിക്കറിയില്ല. ഞാൻ അലൻ റേഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് എത്തട്ടെ. ഞാൻ ഇവിടെ എത്തി. നമുക്ക് ഇത് വെച്ച് ഊരാൻ പറ്റുമോ നോക്കാം. ഊരാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഈ ഗ്യാസ് കാനിസ്റ്റർ ഇങ്ങെടുക്കാം. യെസ്, ഇതങ്ങെടുക്കാം. നമുക്ക് മുകളിൽ പോവാം. അയാളിപ്പോഴും അവിടെ തന്നെ ആയിരിക്കും. ഇതിപ്പോൾ ബോറായിട്ടോ, കാരണം അയാൾ ഒരു സ്ഥലത്ത് തന്നെ അനങ്ങാപ്പാറ പോലെ നിന്നിട്ട് നമുക്ക് സിമ്പിളായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. കുഴപ്പമില്ല, നമുക്ക് കംപ്ലീറ്റ് ആക്കിയാൽ പോരെ.
Jay, help me out of here, please.
ഇനി നമുക്ക് എനിമി ക്ലോസ് ഒന്നും അല്ലടേ, പാട്ട് മാത്രമേ ഉള്ളൂ. നമുക്ക് സെമിത്തേരി പോയിട്ട് ഈ ക്യാറ്റ് ഫുഡ് വെച്ച് എന്താ ചെയ്യേണ്ടത് നോക്കാം. ഓക്കെ, ഞാൻ ഇവിടെ വന്ന് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ദാ പൂച്ച ഇറങ്ങി വരുന്നുണ്ട്. ഓക്കെ, പൂച്ച തിന്നുന്നുണ്ട് അച്ചൂടാ പാവം. ആ പൂച്ചേനെ ഇങ്ങെടുത്ത് ഇതൊക്കെ പാവേനെ പോലെ ഉണ്ട് പൂച്ചേനെ കാണാനിപ്പോൾ. അയാളെവിടെ? ഇത് ഇയാൾ വീണ്ടും ലാഗായി ഇവിടെ. ഇയാൾ ലാഗായിട്ട് നമുക്ക് കളിക്കാൻ പറ്റുമെന്തോ. ഞാൻ എന്തായാലും ഈ പൂച്ചേനെ കൊണ്ട് സിനിമ തിയേറ്ററിൽ പോട്ടെ. എടാ, ഞാൻ ഇങ്ങോട്ട് വന്ന് അപ്പോൾ ഇവൻ ഇതിനുള്ളിൽ നിൽക്കുന്നു. എന്താ ചെയ്യുക? ഇയാൾക്കാണെങ്കിൽ ലാഗും. സൈഡിൽ കൂടെ പോട്ടെ. അയ്യേ പൊട്ടെ. ഞാൻ ഇതെടുത്തിട്ടാ. അപ്പോൾ അത് തന്നെ സംഭവം. നമുക്കിതുകൊണ്ടിട്ട് എവിടെ ഇടാം? നമ്മുടെ വണ്ടിക്കകത്തിടാം.
Jay, help me out of here, please.
ഇനി നമുക്ക്, അയ്യോ അയാൾ വരുന്നു. ഇല്ല, അയാളൊന്നും വരുന്നില്ല. ഇനി സെമിത്തേരിയിൽ പോവാം.
അച്ചീവ്മെൻ്റ് ഉണ്ട്.
<laughs> Oh, why are you crying, little boy?
ഏപ്രിൽ 1954. നേരത്തെ കാണിച്ച മാർച്ചിലായിരുന്നു, ഇതൊരു മാസം കഴിഞ്ഞിട്ടാണ്.
You know why.
ഓ, നീ ഇതിനെ കരഞ്ഞു ചോദിക്കണോ road?
Yes, it's true.
അപ്പോൾ നിനക്കറിയാലോ എന്ന്. ആ, എനിക്കറിയാം.
You and I are the same. That's right.
ഓ, നീയും ഞാനും Same ആണ്, തടിയാണ് പറയുന്നത്.
The case is, I see you sitting there, so small, so helpless.
Oh, സഹായമൊന്നും ഇല്ലാണ്ട്.
Sometimes I forget that I was like that.
Yes,
ആ, ഇയാളും ആദ്യം അങ്ങനെയായിരുന്നു. അപ്പം ഇവൻ പറയാ നീ അത് ഓർക്കണം. ആ, ഇവനെ എല്ലാവരും കളിയാക്കുന്നുണ്ടോ, പാവം പാവം. അവന് ചബ്ബി ചബ്ബി. ഇതെനിക്കൊന്ന് അവൻ്റെ ഹാർട്ടാന്ന് തോന്നിട്ട് ഇത് അവൻ്റെ ഹാർട്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം ഒഴിച്ച് അയാൾ കെടുത്തു. അയാൾക്ക് അയാളുടെ മറ്റേ ഐസ് വിടുന്ന സാധനം വെച്ച് കെടുത്തിക്കൂടെ? ഹേയ്, അടിച്ചടിച്ച്. ഓ, ഇവൻ അവരിഷ്ടമല്ല ഇഷ്ടമല്ല പറയണ. ഇയാൾ ചിരിക്കുന്ന.
Now, now, be patient.
Be patient എന്ന് വെച്ചാൽ എനിക്കറിയില്ല.
Hmm? Dedicate yourself to work hard and save as much money as you can and get out of that school.
oh, അയാൾ Motivation കൊടുക്കുന്നു.
It's doing you no good.
Oh, Motivation.
Do not come down. Eventually, you will get ahead. I promise.
I asked my father for help.
No, he will not listen to you.
oh ഓ, അച്ഛനോട് പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പറയുന്നത്.
He hides many secrets that you will have to discover later. You'll see. You will become an ice cream maker as good as him.
സീക്രട്ടൊക്കെ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട് അയാളെന്ന്. hey.
Mark my words, son. You will discover how to take revenge on them all.
oh,
<laughs>
ആ, ഇയാൾ തന്നെ അതും തോന്നിട്ട് എനിക്ക്.
Oh, unexpected help will come to you.
ഇയാൾ ഇയാളുടെ പണ്ടത്തെ ആളോടൊക്കെ സംസാരിക്കുന്നല്ലേ.
A letter from your mother, in which she will finally tell you something important. So pay attention, kid. You're going to be just fine.
ഓ, അവൻ്റെ ചിരി നോക്കാൻ നേരം അമ്മേനെ കുറിച്ച് പറഞ്ഞപ്പോൾ. ഓക്കെ, നമ്മൾ സെമിത്തേരിയിൽ എത്തിയിട്ടുണ്ട്. നമുക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ക്യാൻഡിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അയാൾ എവിടെയെന്ന് ആദ്യം നോക്കണം. ഇപ്പം എന്താ ചെയ്യുക, ഇവനെ ഇപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരണം. ഇവൻ ഇത് കത്തിക്കുമ്പോൾ ഇവൻ്റെ അച്ഛൻ്റെ ഗ്രേവാണിത്. ഇവൻ ഇത് കത്തിക്കും ഒരു മാച്ച് ബോക്സ് വെച്ച്. ഇവൻ കത്തിച്ച് കഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ട് മാച്ച് ബോക്സ് ഇവിടെ ഇട്ടിട്ട് പോവും. നമ്മൾ ആ മാച്ച് ബോക്സ് എടുക്കണം. എന്നിട്ട് ഇതാ ഇവിടെ കണ്ടില്ലേ ഈ വെള്ളമുള്ള സ്ഥലത്ത്, ഇവിടെ നമ്മൾ ആ ഗ്യാസ് കാനിസ്റ്റർ വെച്ചിട്ട് ആ അലാം ക്ലോക്കിലോട്ട് ഇതാക്കിയിട്ട് കത്തിച്ചിടണം. അപ്പോൾ അത് ടൈം ബോംബ് പോലെയാവും, എന്നിട്ട് പൊട്ടും. എന്നിട്ടാണ് നമുക്ക് ഇത് കിട്ടുള്ളൂ, എന്ത് നമ്മുടെ കീ കിട്ടുള്ളൂ. അപ്പോൾ എനിക്കിപ്പോൾ ഒരു ഐഡിയ കിട്ടിയേക്കുന്നതെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ പിടിച്ചേനെ, അതൊന്നും കുഴപ്പമില്ല. നോക്കട്ടെ, ഇതിനകത്ത് ഒന്നുമില്ലേ? ഞാനെന്താ ചെയ്യണ്ടേ? ഈ ടൂൾ ബോക്സിനകത്ത് സത്യമായിട്ടൊന്നുമില്ല. എങ്കിൽ ഇതിനകത്തുണ്ടോ? ഇതിനകത്ത് ഇല്ല. ഇതിനകത്ത് ഇത് തുറന്ന് എനിക്ക് കാണാൻ പറ്റുമോ? ഇത്രയേ കാണാൻ പറ്റുള്ളൂ. ഈ ഒരു ഡ്രോയിലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആ, അതാ കണ്ട, ഞാൻ പറഞ്ഞില്ലേ. ഓക്കെ, ഇനി നമുക്ക് തുറന്നിട്ട് ഓടാം. ഇയാളിവിടെ, ഇയാൾക്ക് ഇപ്പോഴും ലാഗാ.
ഇപ്പം ഞാനൊന്ന് ചെയ്യുവാ, ഇത്രയും കളിച്ചതും വെറുതെ ആവൂലോ.
J.
അപ്പോൾ കൂട്ടുകാരെ, ഇതെന്ന് പറഞ്ഞാൽ ഞാൻ കളിക്കുന്നില്ല, ഇത് വേറെ ആളുടെ ഗെയിം പ്ലേ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയായിരുന്നു നമുക്കിനി ചെയ്യേണ്ടായിരുന്നത്. ഞാൻ അവിടെ ക്യാൻഡിൽ വെച്ചായിരുന്നല്ലോ, ആ സമയത്ത് റോഡ് വന്ന് ആ ക്യാൻഡിൽ കത്തിക്കും. അപ്പോൾ അവൻ മാച്ച് ബോക്സ് എന്നിട്ട് കത്തിച്ചിട്ട് പോയി അവിടെ താഴെ ഇടും. ആ മാച്ച് ബോക്സ് എടുത്തിട്ട് ഞാൻ പറഞ്ഞ പോലെ ആ സ്മോൾ ഗ്യാസ് ക്യാൻഡിൽ ഇവിടെ വെച്ചിട്ട് അലാം ക്ലോക്ക് ഇവിടെ വെച്ചിട്ട് ഇത് കത്തിക്കണം. അപ്പോൾ ഇത് ടൈം ബോംബ് പോലും. അപ്പോൾ നമ്മളിതാ ഇത് പൊട്ടിക്കിട്ടും. ഈ ചർച്ചാണിത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് മറ്റേ കേജ് ഉള്ളത്. അപ്പോൾ നമുക്ക് മൈക്കൊരു ഡോർ നോബ് വന്നായിരുന്നല്ലോ, ആ ഡോർ നോബ് നമ്മളിവിടെ എടുത്തിട്ട് ഇവിടെ ഒരു ആ ഒരു മേശേൻ്റെ നടുക്കത്തേൽ കണ്ടോ, അവിടെ ഡോർ നോബ് വെച്ചാൽ തുറക്കാൻ പറ്റുള്ളൂ. അവിടെ തുറക്കുമ്പോൾ നമ്മുടെ ice cream വെള്ള പോലത്തെ ഒരു പെട്ടി ഉണ്ടാവും. ആ പെട്ടി നമുക്കിത് കേജിക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണ പോലെ തന്നെ ice cream വണ്ണി ചെയ്ത പോലെ തന്നെ നൈബർഹുഡ് മാപ്പിൽ നിൽക്കുക. അപ്പോൾ നമുക്ക് ലിസിനെ രക്ഷിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമ്മളിത് രക്ഷിച്ചിട്ടുണ്ട്. നമ്മളെന്തായാലും കളിച്ച് ജയിച്ചില്ലെങ്കിലും നമ്മൾ കളിച്ച് ജയിക്കായിരുന്നു, പക്ഷേ ലാഗ് കാരണമാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ അല്ലാണ്ട് ചെയ്തില്ല എന്നെങ്കിലും ഇത് കളിക്കാണ്ട് ജയിച്ചില്ലെങ്കിലും. അപ്പോൾ അവൾ ചാടിയില്ല കേട്ടോ, അവളെ ഹെർട്ടാവുന്നു അവൾക്ക് ചാടിയാൽ വാൻ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ. സ്വാഭാവികം, പെൺകുട്ടിയല്ലേ. അതുപോലെ കാലൊടിഞ്ഞാൽ ഇപ്പം എന്ത് ജീവൻ കിട്ടിയാൽ പോരെ. അപ്പോൾ ഇവൻ സർക്കസിൽ കൂടിയാണ് പോകുന്നതെന്ന് തോന്നുന്നു. ആ സർക്കസിൽ കൂടെയാണ് പോകുന്നത്. മൈക്ക് ഇവിടെ ഉണ്ട്. മൈക്ക് വിളിച്ചു പോവാണ്, ചാർലി നിൻ്റെ അനിയത്തിയടാ അതെന്ന് പറഞ്ഞു. അപ്പോൾ ചാർലി വന്നിട്ട് പുറത്ത് നോക്കുന്ന അവൻ വിചാരിക്കുന്നത് അവളെങ്ങനെയാണ് അവിടെ എത്തിയത്. അപ്പോൾ ചേട്ടൻ അവിടെ ഇരിക്കുന്നു, പക്ഷെ കൂട്ടുകാരൻ എന്താ ഇത്രയ്ക്ക് കൂട്ടുകാരനാണ് വണ്ടിക്ക് പുറകെ ഓടിയത്. എന്നിട്ട് അവൻ ആ സാധനമൊക്കെ എടുത്ത് എറിഞ്ഞിട്ടുണ്ട്. ഇതാ സാധനം കേട്ടോ നമ്മൾ കൊടുത്ത പെർഫ്യൂം. അതിനകത്ത് ലവ് ലെറ്ററായി, എസ് ഓർ നോ എന്നൊക്കെ. എന്നെ ഇഷ്ടമാണോ എസ് ഓർ നോ. മൈക്ക്, ആഹാ സൂപ്പർ. എങ്ങനെ ഇരിക്കുന്നു നമ്മളാരേ. ആ നമുക്ക് ഐസ്ക്രീമുള്ള ജാറ് കിട്ടിയായിരുന്നു. ഇപ്പം മുട്ടയും പാലും കിട്ടി നമുക്ക് അതിൻ്റെ കൂടെ അടിച്ച് കയറ്റാൻ. എന്തെന്നറിയില്ല, എന്താണോ എന്തോ. അപ്പോൾ ബൈ ബൈ, സബ്സ്ക്രൈബ് ചെയ്യണേ.